ഇത്രയും വലിയൊരു ഫിലിം സിറ്റി സിനിമാക്കാർക്ക് വേണ്ടി തുറന്നു കൊടുക്കാനും ജനങ്ങൾക്ക് അത് കാണാനായി തുറന്നു കൊടുക്കാനുമൊക്കെ ഒരു വലിയ പ്രോജക്റ്റായി കൊണ്ടുവന്ന രാമോജി റാവുവാണ് അന്തരിച്ചത്. നമസ്കാരം, Newsglobe TVയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നലെ ഒരു മനുഷ്യൻ അന്തരിച്ച വിവരം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പത്രങ്ങളിലെല്ലാം അവർ പ്രസിദ്ധീകരിച്ചിരുന്നു. അത് മറ്റാരുമല്ല, രാമോജി റാവു എന്നു പേരുള്ള മനുഷ്യൻ. ഈ നാട് എന്ന പത്രം അങ്ങ് ആന്ധ്രാപ്രദേശിൽ നിന്ന് തുടങ്ങി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്കൊക്കെ വ്യാപിപ്പിച്ച ഒരാളായിരുന്നു. അങ്ങനെ ഈ നാട് പത്രത്തിന്റെ ഉടമയായ രാമോജി റാവു സിനിമാ നിർമ്മാണത്തിലേക്ക് ഇറങ്ങിയപ്പോഴും നിരവധി സിനിമകൾ നിർമ്മിച്ചു. അതിലേറ്റവും നമുക്കൊക്കെ അറിയാവുന്ന ഒരു സിനിമയുണ്ട്, ഒരു എവർഗ്രീൻ ഹിറ്റ് എന്ന് പറയുന്നത് പോലെ മയൂരി എന്ന് പേരുള്ള സിനിമ. മയൂരിയുടെയൊക്കെ നിർമ്മാതാവ് രാമോജി റാവു ആയിരുന്നു. അതിനുശേഷമാണ് 1996 രാമോജി റാവു ഫിലിം സിറ്റി ആന്ധ്രയിൽ ആരംഭിക്കുന്നത്. അങ്ങനെ ആന്ധ്രയിൽ ആരംഭിച്ച ആ ഫിലിം സിറ്റി ഇന്ന് ഗിന്നസ് ബുക്കിൽ വരെ ഇടം പിടിച്ചിരിക്കുന്നു. വിമാനത്താവളങ്ങളും റെയിൽവേ സ്റ്റേഷനുകളും ബസ് സ്റ്റാൻഡുകളും അതേപോലെ ഇംഗ്ലണ്ട്, ചൈന, UK തുടങ്ങി ഏത് രാജ്യങ്ങളുടെ സെറ്റ് വേണമെങ്കിലും അവിടെയുണ്ട്. അത്രയും ബൃഹത്തായ ഒരു പദ്ധതി, ഏതാണ്ട് 5000-ഓളം ഏക്കറുകളിലാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. അങ്ങനെയുള്ള ആ സ്ഥലത്ത് ഇത്രയും മനോഹരമായ രൂപകൽപ്പന ചെയ്ത ഒരു സ്റ്റുഡിയോ, ഞാനിതിനെ വെല്ലുന്ന സ്റ്റുഡിയോ ഒക്കെ കണ്ടിരിക്കുന്നത് അമേരിക്കയിലെ കാലിഫോർണിയയിലായിരുന്നു. അമേരിക്കയിലെ കാലിഫോർണിയയിൽ ഹോളിവുഡിൽ യൂണിവേഴ്സൽ സ്റ്റുഡിയോയിൽ ഞാൻ പലതവണ പോയിട്ടുണ്ട്. 5-6 മാസം അവിടെ ആ ഒരു വർക്കിൻ്റെ ആവശ്യവുമായി അവിടെ തങ്ങേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അവിടെ ചെന്നാൽ നമുക്കറിയാം, അവിടെ ചെയ്തിരിക്കുന്ന സിനിമകളുടെ, അതായത് ലോകോത്തര ഹിറ്റുകളായ സിനിമകളുടെ എല്ലാ സെറ്റുകളും, ജുറാസിക് പാർക്കിൻ്റെ സെറ്റുകൾ, ജുറാസിക് പാർക്കിൻ്റെ റൈഡുകൾ, അതേപോലെ എർത്ത് കേക്ക് ഉണ്ടാകുന്ന, അതായത് ഭൂകമ്പമുണ്ടാകുന്ന, ഭൂചലനമുണ്ടാകുന്ന ആ അവസ്ഥ, അത് നമ്മളെ ട്രെയിനിലേക്കൊക്കെ ഇങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ ഒരു ട്രെയിനിൽ നമ്മളെ കൊണ്ടുപോകുന്നു, അവിടെ പെട്ടെന്ന് ഭൂകമ്പമുണ്ടാകുന്നു, ആ റെയിൽവേ സ്റ്റേഷൻ തകർന്നടിയുന്നു. പക്ഷെ അത് തകർന്നടിഞ്ഞു കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിൽ അത് പഴയ രൂപം പ്രാപിക്കും. അതുപോലെ പേമാരിയും വെള്ളച്ചാട്ടവും വെള്ളപ്പൊക്കവും ഒക്കെ ഉണ്ടാകുന്ന ആ ഒരു സീക്വൻസ്, അതിന് ചെറിയ ചെറിയ ഡാമുകൾ കെട്ടി ഉയർത്തി അവിടെ വലിയ പോസ്റ്റുകളിൽ മഴ പെയ്യിക്കുന്നു. ആ മഴ കാഠിന്യം കൂടുമ്പോൾ ഈ ചെറു ഡാം പെട്ടെന്ന് തന്നെ രണ്ട് സൈഡിലേക്കും മാറുന്നു. അത് മാറിക്കഴിയുമ്പോൾ വെള്ളം ഇരച്ചെത്തുന്നു. താഴെ സെറ്റ് വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ വീടുകൾ അതെല്ലാം വെള്ളത്തിൽ ഒലിച്ചു പോകുന്നു. അതൊക്കെ പിന്നെ ക്യാമറ ട്രിക്കും കാര്യങ്ങളൊക്കെ കുറേ അധികമുണ്ട്, അതൊന്നും എല്ലാം ഒന്നും പറയാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ 10 കമാൻഡ്മെന്റ്സ് എന്ന് പറയുന്ന സിനിമയിൽ കടല് രണ്ടായി മാറുന്ന ആ ഒരവസ്ഥ, ഇങ്ങനെ നിരവധി കാര്യങ്ങളാണ് യൂണിവേഴ്സൽ സ്റ്റുഡിയോയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഏതാണ്ട് അതേ മാതൃക തന്നെയാണ് സിംഗപ്പൂരിലുള്ള യൂണിവേഴ്സൽ സ്റ്റുഡിയോയിലും അവർ ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിനെയൊക്കെ പിന്നിലാക്കുന്ന വിധത്തിൽ രാമോജി ഫിലിം സിറ്റിയിൽ അല്ലെങ്കിൽ രാമോജി റാവു ഫിലിം സിറ്റിയിൽ രാമോജി റാവു എന്ന മനുഷ്യൻ സൃഷ്ടിച്ചെടുത്ത ആ എയർപോർട്ടുകളും ബസ് സ്റ്റാൻഡുകളും റെയിൽവേ സ്റ്റേഷനുകളും ട്രെയിനും അതേപോലെ വിവിധ രാജ്യങ്ങളുടെ സെറ്റുകളും ബാഹുബലി പോലുള്ള വമ്പൻ സിനിമകളുമൊക്കെ ഷൂട്ട് ചെയ്തത് അവിടെയാണ്. ബാഹുബലിക്കിട്ടിരുന്ന സെറ്റുമൊക്കെ ദാ എൻ്റെ പിന്നിൽ കാണുന്ന പോലെയുള്ള ഈ സെറ്റുകൾ, അതായത് ബാഹുബലിയുടെ സെറ്റുകൾ, ഈ സെറ്റുകൾ മുഴുവൻ ആ രാമോജിറാവു ഫിലിം സിറ്റിയിലാണ്. അത് കേന്ദ്രീകരിച്ചാണ് അവിടെ ആ സെറ്റ് ഒരുക്കിയത്. അതിപ്പോഴും അവിടെ അതേപോലെ തന്നെ നിലനിൽക്കുന്നു. അങ്ങനെ എത്രയോ സിനിമകൾ നമുക്കറിയാം. മലയാളത്തിൽ തന്നെ ഉദയനാണ് താരം എന്ന സിനിമയുടെ ക്ലൈമാക്സും അതിലെ പല സീനുകളും എടുത്തത് ഈ രാമോജിറാവു ഫിലിം സിറ്റിയിലാണ്. നിരവധി മലയാള സിനിമകൾ അവിടെ ചെന്നാൽ ഒരു സമയം ഒരു 30-ഓ 40 സിനിമകളുടെ ഷൂട്ടിംഗ് ഒരുമിച്ച് നടക്കുന്നത് കാണാം രാമോജിറാവു ഫിലിം സിറ്റി. അങ്ങനെ എന്തുകൊണ്ടും ഈ രാമോജിറാവു ഫിലിം സിറ്റിയെ ഇന്ത്യൻ സിനിമയുടെ ഒരു ഷൂട്ടിംഗ് ഹബ്ബാക്കി മാറ്റിയ രാമോജിറാവു ഇന്നലെ അന്തരിച്ചു. ഇത്രയും വലിയൊരു ഫിലിം സിറ്റി സിനിമാക്കാർക്ക് വേണ്ടി തുറന്നു കൊടുക്കാനും ജനങ്ങൾക്ക് അത് കാണാനായി തുറന്നു കൊടുക്കാനുമൊക്കെ ഒരു വലിയ പ്രോജക്റ്റായി കൊണ്ടുവന്ന രാമോജിറാവുവാണ് അന്തരിച്ചത്. നമുക്കറിയാം, ഈ രാമോജിറാവു ഫിലിം സിറ്റി ഒന്ന് കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. അവിടെ ചെല്ലുമ്പോൾ അന്തം വിട്ടുപോകും. 5 സ്റ്റാർ ഹോട്ടലുകൾ, തട്ടുകടകൾ, എന്ത് വേണം അവിടെ സെറ്റിടേണ്ട കാര്യങ്ങളെല്ലാം സെറ്റിടാം, താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളെല്ലാം സ്വാർത്ഥകമാക്കിയ രാമോജിറാവുവാണ് അന്തരിച്ചത്. എന്താണെങ്കിലും ശരി, ആ ഭീഷണമുള്ള ആ മനുഷ്യന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.